ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ജെയ്ഷെ, ലഷ്കർ താവളങ്ങളാണ് ഇന്ത്യൻ സേന തകർത്തത്. സൈന്യം തകർത്ത ബാവൽപൂരിലെ ജെയ്ഷെ കേന്ദ്രം കൊടും ഭീകരൻ മസൂദ് അസഹറിന്റെ പ്രധാന ഒളിത്താവളമാണ്. മുരിദ്കെയിലെ ലഷ്കർ കേന്ദ്രങ്ങളിലും ആക്രമണം നടത്തി. മുരിദ്കെ ഹാഫിസ് സയ്യിദിന്റെ കേന്ദ്രമാണ്. റഫാൽ വിമാനങ്ങളിൽ നിന്ന് മിസൈൽ തൊടുത്തായിരുന്നു ആക്രമണം. ഇന്ത്യക്കെതിരായ അതിർത്തി കടന്നുള്ള ഭീകരാക്രമണത്തിൽ പ്രധാന പങ്കുവഹിക്കുന്ന രണ്ടു കേന്ദ്രങ്ങളാണ് ബാവൽപൂരിലും മുരിദ്കെയിലുമുള്ളത്. ഇന്ത്യൻ സൈന്യത്തിന്റെ ലക്ഷ്യം കൊടും ഭീകരരുടെ കേന്ദ്രങ്ങളായതിനാലാണ് ഇരു കേന്ദ്രങ്ങളും തകർത്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ തട്ടിക്കൊണ്ടുപോയ ഇന്ത്യൻ എയർലൈൻസ് വിമാനമായ I C എട്ട് ഒന്ന് നാലിലെ യാത്രക്കാരെ മോചിപ്പിക്കാൻ ജെയ്ഷെ മുഹമ്മദിന്റെ സ്ഥാപകൻ മസൂദ് അസഹറിനെ വിട്ടയച്ചിരുന്നു. അന്നു മുതൽ ബാവൽപൂർ ജെയ്ഷെ മുഹമ്മദിന്റെ പ്രധാന കേന്ദ്രമാണ്. രണ്ടായിരത്തിലെ ജമ്മു കശ്മീർ നിയമസഭാ ബോംബാക്രമണം, രണ്ടായിരത്തി ഒന്നിലെ പാർലമെന്റ് ആക്രമണം, രണ്ടായിരത്തി പതിനാറിലെ പത്താൻകോട്ട് വ്യോമസേനാ താവളത്തിൽ നടന്ന ആക്രമണം, രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ ആക്രമണം എന്നിവയുൾപ്പെടെ ഇന്ത്യയിലുണ്ടായ ഏറ്റവും വിനാശകരമായ ഭീകരാക്രമണങ്ങളിൽ ഈ ഗ്രൂപ്പിന് ബന്ധമുണ്ട്. ഇപ്പോൾ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കപ്പെട്ട അസർ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഒളിവിലാണ്. അതേസമയം മുരിദ്കെ ലാഹോറിൽ നിന്ന് വെറും മുപ്പത് കിലോമീറ്റർ അകലെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ മുതൽ ലഷ്കർ ഇ ത്വയ്ബയുടെ താവളമാണിത്. ഹാഫിസ് സയ്യിദിന്റെ നേതൃത്വത്തിലുള്ള എൽ ഇ ടി ഇന്ത്യയിലെ നിരവധി ആക്രമണങ്ങൾക്ക് ഉത്തരവാദികളാണ്. പ്രത്യേകിച്ച് മുംബൈ ഭീകരാക്രമണത്തിന്. ഹൈദരാബാദ്, ബംഗളൂരു, ജമ്മു കശ്മീർ എന്നിവിടങ്ങളിലെ ആക്രമണങ്ങളിലും ഈ ഗ്രൂപ്പിന് ബന്ധമുണ്ട്. ന്യൂസ് ഡെസ്ക് malayala aksharam.